വചനമൊഴി ഡിസംബർ 10. വചനഭാഗം എഫേസൂസ് 3:14-21, ലൂക്കായുടെ സുവിശേഷം 1:46-56. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നലെ സുവിശേഷത്തിൽ നാം ശ്രവിച്ചത് പരിശുദ്ധ മറിയം എലിസബത്തിനെ സന്ദർശിക്കുന്നതിനെക്കുറിച്ചുള്ള വിവരണമായിരുന്നു. എലിസബത്തിന്റെ പക്കൽ ചെന്നപ്പോൾ എലിസബത്ത് മറിയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് പറഞ്ഞു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്. കർത്താവ് തന്നോട് അരുൾ ചെയ്തവയ്ക്ക് പൂർത്തീകരണമുണ്ടാകുമെന്ന് വിശ്വസിച്ചവൾ അനുഗ്രഹീത. അതിന് പ്രത്യുത്തരമായി മറിയം ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മറിയം ചൊല്ലുന്ന കീർത്തനമാണ് ഇന്ന് സുവിശേഷത്തിൽ നാം ശ്രവിക്കുന്നത്. ദൈവകൃപ അനുഭവിക്കുന്ന മറിയം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. മറിയം തന്റെ മഹത്വമായി കാണുന്നത് ദൈവത്താലുള്ള തിരഞ്ഞെടുപ്പാണ്. രക്ഷകനായ ദൈവത്തിൽ ആനന്ദിച്ചുകൊണ്ട് മറിയം ദൈവത്തെ സ്തുതിക്കുന്ന സ്തോത്രഗീതമാണ് സുവിശേഷത്തിൽ നാം ഇന്ന് കാണുന്നത്. മറിയം തന്റെ മഹത്വമായി കാണുന്നത് തന്റെ ദാസിയുടെ താഴ്മയെ ദൈവം കടാക്ഷിച്ചു എന്നുള്ളതാണ്. സ്തോത്രഗീതത്തിൽ നിഴലിച്ചു നിൽക്കുന്ന മനോഭാവം ദൈവത്തിന്റെ പക്കൽ ദാസിയുടെ ഭാവത്തോടെ, സമർപ്പണത്തിന്റെ ഭാവത്തോടെ നിൽക്കുന്ന മറിയമാണ്. ദൈവഭയത്തോടുകൂടി ആയിരിക്കുന്ന മറിയമാണ്. തന്നെ ഭയപ്പെടുന്നവർക്ക് തലമുറകൾ തോറും കരുണയുണ്ടായിരിക്കും. തന്റെ മഹത്വത്തിനു കാരണം, ഇസ്രായേലിന്റെ മഹത്വത്തിനു കാരണം ദൈവത്തിന്റെ കാരുണ്യമാണെന്ന മറിയം പ്രഘോഷിക്കുന്നത്. ദൈവത്തിന്റെ കാരുണ്യമനുസരിച്ച് രക്ഷ യാഥാർത്ഥ്യമാകുന്നു. ഇന്ന് തിരുവചനത്തിൽ പറയുന്നു, അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് തലമുറകൾ തോറും കരുണയുണ്ടായിരിക്കും. ദൈവഭയമുള്ളവനായിരിക്കുക, അവിടുത്തെ കൽപ്പനകൾ പാലിക്കുക, അതാണ് മനുഷ്യന്റെ ആത്യന്തികമായ ദൗത്യമെന്നാണ് സഭാപ്രസംഗകന്റെ പുസ്തകം പറയുന്നത്. ദൈവഭയത്തോടുകൂടി വ്യാപരിക്കുന്നവന് അവിടുത്തെ കരുണ ലഭിക്കും. മറിയം പ്രകീർത്തിക്കുന്നതും അതുതന്നെയാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം 1:7 പറയുന്നുണ്ട്, ദൈവഭയമാണ് ജ്ഞാനത്തിന്റെ ആരംഭം. ഇന്ന് എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനത്തിലൂടെയും പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നത് ദൈവത്തിന്റെ മഹത്വത്തിനു മുൻപിൽ എളിമയോടുകൂടി വ്യാപരിക്കാനാണ്. പിതാവിന്റെ മുമ്പിൽ ഞാൻ എന്റെ മുട്ടുകൾ മടക്കുന്നു, സ്വർഗത്തിലും ഭൂമിയിലുള്ള എല്ലാ പിതൃത്വങ്ങളും പിതാവാൽ നാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നാണ്. ദൈവീക മഹത്വത്തിനു മുൻപിൽ സ്വയം സമർപ്പിക്കുവാനും എളിമയോടെ, വിശ്വസ്തയോടെ, വിശുദ്ധിയോടെ തമ്പുരാന്റെ സാന്നിധ്യത്തിൽ വർത്തിക്കുവാനും നമുക്ക് സാധിക്കണം.
അതിനായി പരിശ്രമിക്കാം. ദൈവകൃപ, ദൈവത്തിന്റെ കരുണ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബങ്ങളിലും ജീവിത സാഹചര്യങ്ങളിലും അനുഭവിക്കുവാൻ നമുക്കും ഇടവരുത്താം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.